എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് ക്യു ആൻഡ് എ നടക്കാൻ പോവാണ്. ഞാനിപ്പോൾ എന്നതായൊരു പേഴ്സണൽ കാര്യമുണ്ടല്ലേ, പേഴ്സണൽ അല്ല, എന്നാലും ചോദിക്കാൻ ചോദിക്കാൻ പറ്റുന്ന ചോദ്യങ്ങളൊക്കെ ചോദി ചോദിക്കാൻ പോവാണ്. രണ്ട് ബെസ്റ്റസ്റ്റ് ഫ്രണ്ട്സാണ്. പോയിന്റ് അങ്ങനൊന്നുമില്ല, എന്നാലും ജസ്റ്റ് പോയിന്റ് ആണോ?
പോയിന്റ് വേണ്ട.
അടിയാവും. പോയിന്റ് ആണോ?
പോയിന്റ് വേണം.
ആ, എന്നാ പോയിന്റ് വേണം.
പോയിന്റ് വേണം.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാ, എന്റെ ഹൈറ്റ് എത്രയാ?
വേഗം പറഞ്ഞോട്. നൂറ്റി എഴുപത്തിനാല്.
കൂട്ടിക്കോ, നിന്റെ പോയിന്റ് നീ കൂട്ടിക്കോ, നിന്റെ പോയിന്റ് കൂട്ടിക്കോ. കള്ള പോയിന്റ് ഇല്ല കേട്ടോ, കള്ള പോയിന്റ് ഇല്ല.
ആ,
നിന്റെ എന്നെ ചൂണ്ടുന്നേക്കുള്ള പോയിന്റില്ല
നീ നീ
നീ കള്ളത്തിയാ,
പറഞ്ഞിട്ട് അത് ഓളല്ലേ.
നീ കള്ള പോയിന്റ് ഉണ്ടും, അതുകൊണ്ട് കള്ള കള്ള പോയിന്റ് ഇല്ല കേട്ടോ.
അതുകൊണ്ടാ.
എനക്ക് എന്താണ് ഏറ്റവും കൂടുതൽ പേടി?
ഫ്രണ്ട്സ് വിട്ടു പോകുന്നു, ഫ്രണ്ട്സിനെ പിരിഞ്ഞു പോകുന്നു, പിന്നെ ജോലി ഇല്ലാണ്ട്
നട്ടം തിരിയാന്ന്.
അപ്പൊ ആർക്കാ? എനിക്കല്ലേ? ആ, ഓക്കെ.
അപ്പൊ എനിക്കോ
രണ്ടാമതല്ലേ നീ പറഞ്ഞേ, ഫസ്റ്റ് കൈ വെക്കണം.
ഞാൻ ആദ്യം പറഞ്ഞേ
ഓക്കെ, ഫസ്റ്റ് കൈ വെക്കണം. ഒരാളിപ്പം ഇപ്പൊ ഇതിലേക്കൂടെ ഒരാൾ പോയി, ഫസ്റ്റ് എന്താ അവർ നോട്ടീസ് ചെയ്യാ?
ഷൂ.
കയ്യല്ലേ പൊക്കണ്ട.
ഷൂ ഷൂ ആ ആ അത് വെക്കൂല.
കൈ വെക്കണം, കൈ പൊക്കിട്ട് പറയണം.
ഷൂ ഞാൻ കൈ വെക്കുന്ന ഷൂ.
അവരിപ്പോ ചെരുപ്പ് ഷൂ അങ്ങനത്തെ കാര്യങ്ങള്. എന്റെ ഫേവറേറ്റ് ഫുഡ്?
പൊറോട്ട ബീഫോ.
എടി എടി ഞാൻ അവിടെ
ഞാൻ കയ്യും പൊക്കി ഞാൻ പറയും ചെയ്ത്.
അയ്യോ,
കൈ അങ്ങനെ പറയണോ?
മുണ്ടൂല.
പോയിന്റ് കൂട്ടിക്കോ.
ആ, മൂന്ന് രണ്ട്.
പോയിന്റ് എത്രയാ നിന്റെ? കൂട്ടിക്കോളാം. കള്ള പോയിന്റ്, കള്ള പോയിന്റ്.
എന്താ?
Favourite food?
Parotta beef.
വായിൽ അമ്പാണ് കളിച്ചേക്കുന്നത്, പറയണം. ഇത് പറഞ്ഞ് പഠിപ്പിച്ചാണെങ്കിൽ എന്താ സ്പീഡ്. ഫുട്ബോളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയറിന്റെ പേര്?
Cristiano Ronaldo, Messi, Lionel Messi.
Messi.
പിന്നെ നീ
മുത്ത് ഭയങ്കര ആക്ഷനാ അല്ലേ? നീയും.
വീഡിയോ
ഞാൻ ഞാൻ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട്.
ഇല്ല ഇല്ല, നാച്ചുറൽ. ഞാനൊരു എന്താ വോളിബോൾ പ്ലെയറാണ്. ഞാൻ ഏത് പൊസിഷനാണ് കളിക്കുന്നത്?
വിങ് ഫീൽഡ്
ഇല്ലേ?
അത് ഫുട്ബോളല്ലേ ഗൈസ്?
ഓക്കെ, സെക്ടർ. വെയിറ്റ്, ഞാൻ പറഞ്ഞ എടി മറ്റേ ഇതില്ലേ, സർവീസോ
അങ്ങനത്തെ ഇല്ലേ? ലെഫ്റ്റ് റൈറ്റ്.
എടി ഇങ്ങനെ സർവീസ് ചെയ്യൂലേ?
ഞാൻ പറയാം, പൊസിഷനൊക്കെ പറയാം.
ആ
Attacker, libero, blocker, Set, അമ്മേ, left wing, right wing.
blocker.
Sorry guys, അത് ഫുട്ബോളിലാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ട എന്താ ഇഷ്ടപ്പെട്ട് ഇപ്പം നമുക്കിങ്ങനെ ഒരു കാര്യം ഇങ്ങനെ ഇഷ്ടപ്പെട്ട് ഇങ്ങനെ ചെയ്യാൻ ഇങ്ങനെ നിന്നോ
ബാക്കി പറ. എഡിറ്റിംഗ്.
പോയിന്റ് ഒക്കെ കൂട്ടിക്കോ. കള്ള പോയിന്റ് എത്ര?
ആ എനിക്ക് നാലേ ആയിട്ടുള്ളൂ.
കള്ള പോയിന്റ് അല്ല,
അമ്മ നിനക്ക് നാലല്ല, നിനക്ക് നാലല്ല, അല്ല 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 അല്ല.
അല്ല, ഞാൻ ബ്ലോക്കർ ആരടി പറഞ്ഞാ മതിയോ? ഞാനല്ലേ?
അതിന് അപ്പോക്ക് മൂന്നേ ആവും. എഡിറ്റിങ് ഞാനാ പറഞ്ഞേ.
ഇല്ല, നീ വേണ വീഡിയോ ചെക്ക് ചെയ്തോ ഗൈസ്, നിങ്ങൾ ചെക്ക് ചെയ്.
അതാ എനിക്ക് അഞ്ച്.
നിനക്ക് നാല്,
ഏത് വകയിൽ ഇത്?
എനിക്ക് നാലാ.
എനിക്ക് നാലാ.
എന്നാ നാല് നാല് വിട്ടാളാ.
ആ
അടി ഉണ്ടാക്കാൻ വേണ്ടി നായ്ക്കള്.
ഇവിടെ വെറും ഫൗളാ.
ഞാൻ എത്ര കൊല്ലായി പല്ലിന് കമ്പിട്ടിട്ട്?
രണ്ട്.
ഞാൻ ആക്ഷൻ കാണിച്ച്
ആക്ഷൻ അല്ല ഗൈസ്.
ഇത് ഇവിടുന്ന് വരണം, ഇവിടുന്ന്. പറ.
എനക്കെന്താ, എനക്കിങ്ങനെ ഒരു സംഭവം ചെയ്യണമെന്നുണ്ട്, പക്ഷെ എൻ്റെ വീട്ടിൽ സമ്മതിക്കില്ല. അതെന്താ?
ഹെയർ കളർ ചെയ്യുക, മുടി വെട്ടുന്നത്,
ഐഫോൺ വിൽക്കുന്നത് അതായിരിക്കും.
എന്താ അമ്മേ കൂടി പറ.
കല്യാണം കല്യാണം കഴിക്കുന്നേ,
കഴിഞ്ഞ് അയാളത്
ജർമ്മൻ പഠിക്കാൻ പോകുന്നതാണോ?
ഞാൻ എന്താ ക്വസ്റ്റ്യൻ ചോദിച്ചേ?
കളി
നിനക്കൊരു കാര്യം ചെയ്യണമെന്നുണ്ട്, പക്ഷെ വീട്ടിൽ സമ്മതിക്കൂല.
സമ്മതിക്കൂല.
ചിക്സിന് ചിക്സിന്
ഇത് പറ പറ. വീട്ടിൽ സമ്മതിക്കൂല. അമ്മ പറയും പോയിക്കോ, വീട്ടിൽ കയറണ്ട പറയും.
ഒളിച്ചോടണേ,
എല്ലാരും
പ്രേമിക്കുന്നേ.
അതെന്താ ക്വസ്റ്റ്യൻ ചോദിച്ചേ?
ഏതാ ഇതൊന്നല്ല കേട്ടോ ഗൈസ്,
എക്സ്പ്രഷൻ ഇട്ട് ചപ്പ ചാവല്ല എന്റെ മോളെ.
സത്യോ രസമില്ല കേട്ടാ, രസമില്ല രസമില്ല.
നിന്റെ വലിയ രസമൊന്നുമില്ല കേട്ടല്ലോ. ആ
ഇതൊന്നും കട്ട് ചെയ്യലട്ടാ ഞാൻ.
നീ കട്ട് ചെയ്യണ്ടടി.
കണ്ടിരിക്കുന്ന ഒരു പണിയെടുക്കൂല വീട്ടിൽ.
എന്താ
ഇവളൊരു പണിയെടുക്കില്ല, വല്യമ്മച്ചി റോള്, വെറും വർത്താനം മാത്രം. ഗൈസ് നിങ്ങൾ മനസ്സിലാക്കണം അത്.
മനസ്സിലായില്ലേ ആരാ വർത്താനം?
ഒരു പണിയെടുത്താൽ അത് രണ്ട് ദിവസം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. ഞാൻ അതെടുത്ത് ഞാൻ എടുത്ത് ഞാൻ എടുത്ത് മനുഷ്യന് ചെവിക്ക് തരും തരൂല.
ഞാനെന്താ ക്വസ്റ്റ്യൻ ചോദിച്ചേ?
ഇവളാ പണി പോലും എടുക്കൂല.
ഇവളെ ചെവിക്ക് ഇവളെ എന്റെ ചെവിക്ക് സ്വരം തരുന്നില്ല ഗൈസ്. പിന്നെ എങ്ങനെയാ പണിയെടുക്കാനുള്ള മൂടും പോവും.
പണിയെടുക്കണ്ടേ ഗൈസ്?
അപ്പൊ ഞാൻ പണിയെടുക്കൂല, അതാണ് കാര്യം.
എടി ഇതെന്റെ യൂട്യൂബ് ചാനലടി.
ചെവി ഇങ്ങനെ തന്നോണ്ടിരിക്കും. പിന്നെ ഞാൻ എങ്ങനെയാ?
എടി എന്റെ യൂട്യൂബ് ചാനലാ, വിട്ടടാ. ഇത് പറ. ഞാൻ ഞാൻ ചോദിച്ചത് ഉത്തരം പറയാങ്ങോട്ട്.
ശരി വിട്. നിന്റെ അമ്മ അടിക്കുന്നത്, ശരി നിന്റെ അമ്മ ചീത്ത അറിയുന്നല്ലേ?
നിന്റെ അമ്മ വിടൂല.
പക്ഷേ ഞാനൊരു സന്ദർഭം കിട്ടിയ
പഠിത്തം നിർത്തുന്ന വണ്ടി എടുത്ത് പുറത്തു പോയാ.
എന്തേലും നോ നോ ബിസിനസ് തുടങ്ങാൻ.
അല്ല, ഞാനൊരു സമയം കിട്ടിയാ ആ ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്.
ഇനി നീ പറ.
അത്രയും ക്ലൂ തന്നു. പറ.
ചായക്കട തുടങ്ങുന്നേ.
ആ, ഉം, ഉം. മൂക്കുത്തുന്നത്.
ഓ, ഞാനവിടെ എത്തിയില്ല.
ഉം. പിന്നെ Favourite brand?
Nike,
Nike, Zara.
Nike Zara.
അല്ല.
ഡ്രസ്സിന്റെ ബ്രാൻഡ് സാറ, ഷൂവിന്റെ ബ്രാൻഡ് നൈക്ക്. ഞാനാ കൈവന്നിച്ച് പറഞ്ഞത്.
എടി ഇത് ഫൗളാ.
ഇത് ഫൗളല്ല, ഇത് ഫൗളല്ല, ഇത് ഫൗളല്ല,
ഞാനിങ്ങനെ പൊക്കി, നീ വേണേ നോക്കിക്കോ. ഞാൻ പൊക്കിട്ടാ, ഞാനിങ്ങനെ പൊക്കി താത്തിട്ടാണ് സാറാ നയിക്കുന്നത്.
അതില്ല. ഇത്
പോയിന്റ് എത്ര? കള്ളം പിന്നെ എത്ര പറ.
അഞ്ച്.
എനിക്ക് എട്ട്. അതെന്താ എനിക്കിന്ന് മാർക്ക് കൂട്ടിക്കൂടെ? എടി ഞാൻ ശരിക്കും എട്ടായി.
ഏഴ് പോട്ടെ, ഒരു പോയിന്റ് നോക്ക്.
കള്ളാട്ടാ, അത്ര ചോദ്യം ചോദിച്ചിട്ടില്ല.
എടി കള്ളൊന്നല്ല, കള്ളൊന്നല്ല, എട്ടായി. ആ
നീ ഏതൊക്കെ ചോദ്യം ചോദിച്ചു ആദ്യം പറ.
അതിന് കുറച്ച് ചോദിച്ചു, പെട്ടെന്നായില്ല. ഏഴ് പോട്ടെ. ഏഴ്,
ഏഴുമില്ല, ആറ്
ആ ഏഴ്.
ആ ഏഴ് വിട്ടടാ,
ആറ് ആറന്നെ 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 ആറ് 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 ആറ്
ആറല്ല, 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 അല്ല, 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 അല്ല.
വിട്.
ആറ്.
എനക്ക് എനക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം പോവാൻ വേണ്ടിട്ട്.
ഓ ഇവളൊക്കെ വിളിച്ചത് ഓരോ.
ജമ്മു ആൻഡ് കാശ്മീർ.
നാറിപ്പോ. എനക്ക്
വേഗം പറഞ്ഞൂട്.
ഇഷ്ടപ്പെട്ട കളർ?
ബ്ലാക്ക്.
ബ്ലാക്ക്.
എത്ര പോയിന്റ്? ആറിനിപ്പോ രണ്ടെണ്ണം കൂട്ടിയാൽ എട്ട്. നിർത്തിക്കളാ കേട്ടാ. നീ ഒന്നും മിണ്ടല്ലേ.
എനിക്ക് ഏഴായി.
ഇവിടെ നിങ്ങൾ നോട്ട് ചെയ്യണം, ഇവിടെ നിങ്ങൾ എന്തായാലും നോട്ട് ചെയ്യണം.
എടി ഞാൻ കള്ളം പറയലില്ല.
കള്ളം മാത്രം പറയൂ.
ഞാൻ അടക്കടക്ക് ഞാൻ അധികം ഇടുന്ന ടീഷർട്ടിന്റെ ബ്രാൻഡ്.
Zara, Zudio,
Max.
Zudio,
എനിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്താ കിട്ടിയേ?
എവിടുന്ന് ഗിഫ്റ്റ് കിട്ടിയേ?
ഷൂ,
ആര് ആര് തന്നാലും ഫസ്റ്റ് എന്താ ഗിഫ്റ്റ് കിട്ടിയേ?
പേപ്പർ.
പറ.
പെന്ന്.
അല്ല, ഫസ്റ്റ് എന്താ ഗിഫ്റ്റ് ഇടാ പറഞ്ഞിട്ടുണ്ട്.
എപ്പോ എപ്പോ എത്രാം ക്ലാസ്?
എത്ര ക്ലാസ്സാന്ന് വെച്ചാ ഉം.
ആ എത്രാം ക്ലാസ്?
പറ, ഒന്നാം ക്ലാസ് പറ.
ഈ ഈ ആ, ഒന്നാ പിന്നെ ഗിഫ്റ്റ് എനിക്ക് പത്ത് പതിനഞ്ച് ആൾക്കാരുണ്ടല്ലോ. എനക്ക് എന്താ പറയാ, ഈ അടുത്ത് അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിനി, അതിപ്പോ മിസ്സായി എന്റെ ഫ്രണ്ടിന്റെ അടുത്തായിട്ട്.
Earpod,
T shirt,
അടുത്തെത്തി പറയ്, പറഞ്ഞിട്ടുണ്ടായി ഞാൻ.
earpod,
അല്ല.
earphone, charger,
ഉം.
electronic devices, അങ്ങനെ എന്തെങ്കിലും ആണോ?
Bluetooth speaker.
ആ ബ്ലൂടൂത്ത് സ്പീക്കർ എന്നല്ല പറ. എനക്കത് എൻ്റെ അച്ഛൻ തന്ന ഗിഫ്റ്റാണ്.
വാച്ച്.
എടി വാച്ച് എന്നൊക്കെ ഞാൻ ആദ്യം പറഞ്ഞു തീർത്തില്ലേ?
ഏത് വകേടി?
ഇല്ല.
വാച്ച് ആ അമ്പടി.
ഇഷ്ടപ്പെട്ട പാട്ട്?
അറിയാതെ അറിയാതെ
മതി, രണ്ടുപേര് രണ്ടുപേരും മതി മതി. ആ കള്ള പോയിന്റ് പറ.
കള്ള പോയിന്റ് അല്ല, ഉള്ള പോയിന്റ്.
ആണ്.
എന്നുള്ള പോയിന്റ് പറ. കൂട്ടി പറയരുത്.
ഒമ്പത്.
എടി ഇത് ഞാൻ അനുവദിക്കൂല.
എന്ത്? അതെന്തുകൊണ്ട് അനുവദിക്കുന്നില്ല?
ഒമ്പത് മണി. എടി ഒമ്പതൊന്നും എനിക്ക് അയക്കില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ.
ഇത്ര അടുത്തേക്ക് എന്താ,
ആയി.
എടി ഇവിടെ കൊണ്ടെന്താക്കാൻ ഞാനില്ല.
ഒമ്പതായി.
ഇത്ര അടുത്തേക്ക് നോക്ക.
ഒമ്പതായി, ഒമ്പതായി,
ഉം. ഞാൻ
ഒമ്പതായിക്കില്ല, അവള് വെറുതെ പറയാ.
ഒമ്പതായിട്ടാ.
ഉം.
ഒമ്പത്.
ഉം. ഞാൻ ഇപ്പൊ നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പോയി അവിടുന്ന് ജസ്റ്റ് ഒന്ന് എന്റെ കയ്യിൽ നിന്ന് മിസ്സാവുന്ന സാധനം.
ഫോണ് ഒരിക്കലും മിസ്സാവൂല.
വാച്ച് അല്ല, സോറി, ടവലാ.
ഉം. ഉം.
മിസ്സാ.
എനിക്ക് കൂടുതലായിട്ട് ഒന്ന് ആലോചിക്കുമ്പോൾ വിഷമം വരും.
ഫ്രണ്ട്സിനെ പിരിയുന്നത്.
ഹോസ്റ്റലിൽ ഉണ്ടായ അത്രയും സിറ്റുവേഷൻ.
എന്നാലും എൻ്റെ ഒരു ഫേവറേറ്റ് കളിക്കുന്ന പൊസിഷൻ സൈഡ് വിങ് ഏത് പകീരമ്മ.
എനിക്ക് ശരിക്കും പറയാൻ തോന്നിയത് ബ്ലോക്കർ.
എന്നാലും ഞാൻ വോളിബോൾ കളിക്കുന്നത് അത് എത്രാം ക്ലാസ് തൊട്ട് ഒരുമിച്ച്?
Two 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 two.
ഞാൻ സ്പോർട്സ് ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് എത്ര വർഷമായി?
എയ്റ്റ്
ഇങ്ങനെ ബുക്കേ പോരാ, വായോണ്ട് പറയണം.
എനിക്കറിയാം എയ്റ്റാന്ന് എനിക്കറിയാം. പിന്നെ ഓളാണ് പറഞ്ഞ പോക്ക് പോയിന്റ് പോകും.
eight or nine something.
എട്ട്.
Eight yes. നമ്മളൊക്കെ ഒരുമിച്ച് തന്നെ തുടങ്ങി.
നിർത്തിപ്പോയത് രണ്ടെണ്ണം. എൻ്റെ പ്ലാനിങ്, എനിക്ക് ഒരു പ്ലാനിങ് ഉണ്ടായിനി, അതെന്തായിരുന്നു?
ജർമ്മനി പോണെന്ന്.
കൊറേ പ്ലാൻ ഉണ്ടായിരുന്നു guys. Gym training നീയല്ലാട്ടാ, സോറി,
gym training അതൊന്നും ഉണ്ടായില്ല, അത് ഇവള്.
ഞാനല്ല ജിം ട്രെയിനിങ്.
പിന്നെ
അത് പൂച്ചയാ. പൂച്ചയ്ക്ക് കൊറേ പ്ലാൻ ഉണ്ടായിരുന്നു.
ഏറ്റവും കൂടുതൽ വീട്ടിൽ നിന്ന് ഇങ്ങനെ പെട്ടെന്നൊന്ന് പോവാൻ പറ്റിയ എനിക്ക് മിസ് സ്ഥലം
എൻ്റെ വീട് എൻ്റെ വീട്
എപ്പോഴും ഇവിടെ ഗൈസ്,
എപ്പോഴൊന്നുമില്ല, വല്ലപ്പോഴും. അമ്മയോട് പറയാണ്ട് പോയ സ്ഥലം.
വല്ലപ്പോഴും ഇവിടെ.
ഇവിടെ. നീ ഇങ്ങനെ ആക്കിയേ, ഞാൻ അങ്ങനെ ആക്കിയേ. അപ്പൊ എനിക്ക് പോയിന്റ്
പോയിന്റ് പറ.
നേരത്തെ ഒമ്പത് പറഞ്ഞപ്പോ ഇപ്പൊ ഒന്ന്. അത് പിന്നെയും കുഴപ്പമില്ല.
നിനക്കെത്ര പോയിന്റ്?
എനിക്ക് നല്ല പോയിന്റ് ആക്കി, നിങ്ങൾ എണ്ണിക്കോ. ഒരു
അറിയില്ല.
ഞാൻ വിട്ടുപോയി.
എടി നീ ഉണ്ടല്ലോ ഇത് എഡിറ്റ് ചെയ്യുമ്പോ പോയിന്റ് പോയിന്റ് എന്താകണം?
ആ അടിയിൽ ഇങ്ങനെ പോയിന്റ് ഇട്ടേക്കാം, അപ്പൊ കള്ള പോയിന്റ് മനസ്സിലാവും, ശരിക്കുള്ള പോയിന്റ് മനസ്സിലാവും.
ആ മനസ്സിലാവട്ടെ, എല്ലാവർക്കും
അതാ നല്ലത്.
അതാ നല്ലത്.
മനസ്സിലാവട്ടെ.
ഞാൻ ചോദ്യം ചോദിച്ചത് ഒന്നുകൂടി ചോദിക്കാം. എന്റെ പല്ലിന്റെ കമ്പ്യൂട്ടർ എത്ര ഉള്ളായി?
രണ്ട്
രണ്ട് വർഷം. പതിനൊന്നാ പതിനൊന്നാ ഓക്കെ.
എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട എന്ന് പറയണ്ടത് ഷെയ്ഡ്,
ബ്ലാക്ക്,
ഷെയ്ഡ് ലിപ്സ്റ്റിക്കിനൊക്കെ ഷെയ്ഡ്.
ഞാൻ പറഞ്ഞതാ ബ്രൗൺ കളർ.
ബ്രൗൺ,
അതല്ല എനിക്ക് അത് ഇഷ്ടമാണ്. പിന്നെന്താ ചോദിക്കാ, കറന്റ് ഞാൻ യൂസ് ചെയ്യുന്ന ചെരുപ്പിന്റെ ബ്രാൻഡ്.
പ്യൂമ.
പിന്നെ ഒന്നും കട്ട് ചെയ്യില്ല
പ്യൂമയെ ഇടൂ.
പിന്നെ
കേട്ടോ.
ഇതിടണ്ട ഫ്രീക്ക്, അടിച്ച് ഞാൻ കൊല്ലും.
ഇട്ടു
പിന്നെ എന്താ,
ഉണ്ടിട്ടാ
ഇടൂട്ടാ.
എടി ഇടണ്ട ഫ്രീക്ക്, ഇടണ്ട, കട്ട് ചെയ്യണേ.
ഒന്നും കട്ട് ചെയ്യാനൊന്നുമില്ല. ഇത്
ഫ്രീക്ക് എന്റെ ജീവിത പ്രശ്നമാണ്, കട്ട് ചെയ്യണം.
എന്താ എനക്ക്
എന്താണ് അപ്പൊ കട്ട് ചെയ്ത് എനിക്കെന്താ?
ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ലാസ്റ്റ് പോയിട്ട് തിയേറ്ററിൽ പോയി കണ്ട സിനിമ പറയ് പറയ്.
എമ്പുരാൻ.
ആ എന്താ വയനി?
ഞാൻ ആലോചിക്കുക, അതന്നെയാണോ നമുക്ക് പൊരുത്തണ്ടേ.
എൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫ്രൂട്ടിന്റെ പേര്?
പൈനാപ്പിൾ.
ആപ്പിൾ.
എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്നെ എന്നൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട യൂട്യൂബ് വ്ളോഗറിന്റെ പേര്?
ഹനാൻഷ. എടി, ഇപ്പൊ ലൈറ്റ് കുറച്ച് ഡിമ്മായ പോലെ തോന്നുന്നുണ്ടോ?
ആ, കുറച്ച് കുറച്ച് അടുത്തിരിക്കെ.
പറയൂ, പറ.
നോക്കട്ടെ, ആലോചിക്കട്ടെ.
എടി, പണ്ട് ആടൊരു മരമില്ലേനോ, നല്ലോണം ആടുന്നേ.
അതൊന്നും ഇല്ല. ആലോചിച്ച് ഗായ്സ്, ആലോചിച്ചിരിക്കില്ല ഗായ്സ്.
എന്താ ഇപ്പൊ പറയാ?
ഒന്നും പറയാനില്ല. സോ
ഇഷ്ടപ്പെട്ട നടൻ, ഇഷ്ടപ്പെട്ട നടി, ഇഷ്ടപ്പെട്ട സ്ഥലം, എന്തൊക്കെ പറയാം.
ആ, എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നടീന്റെ പേര്?
മഞ്ജു വാര്യർ.
ഇങ്ങനെ നിൽക്കും വേണ്ട, പറയും വേണ്ട.
മഞ്ജു വാര്യർ,
കൈ വെക്കണം, കൈ വെക്കിട്ട് പറയണം. ഇഷ്ടപ്പെട്ട നടന്റെ പേര്?
മോഹൻലാൽ. മോഹൻലാലാ അത്ര ഇഷ്ടല്ല.
ഇഷ്ടാണ്, ഇഷ്ടാണ്, പക്ഷെ അങ്ങനെ അത്ര ഇഷ്ടം അത്രക്ക്
ടൊവിനോ. പൃഥ്വിരാജ്.
ഇഷ്ടപ്പെട്ട നടൻ.
പൃഥ്വിരാജ്. ബേസില്.
ഫഹദ്,
അവരൊക്കെ എനിക്ക് ഇഷ്ടമാണ്. നമുക്ക് ഫേവറേറ്റ് ഒരു മമ്മൂട്ടി.
നിവിൻ പോളി. മമ്മൂട്ടി.
യാ മോനെ. ഡിസ്റ്റർബിങ് മദർ,
ഉം. ഞാൻ യൂസ് ചെയ്യുന്ന, ഇപ്പം കറന്റ്ലി യൂസ് ചെയ്യുന്ന ഫേസ് വാഷിന്റെ പേര്, ബ്രാൻഡിന്റെ പേര് പറ. പറ.
Simple fresh.
ശരി, ഡെർമാക്കോ.
ഡർമ. മുക്തി ഇങ്ങനെ നിന്നോ.
ഞാൻ നോക്കിയില്ല അത്.
ശരി, പതിമൂന്ന്.
ഇവിടെ പോയിന്റ് ആക്കുംട്ടോ, ഇത് കള്ള പോയിന്റാ.
ശരിക്കും എനിക്ക് പതിമൂന്ന് അല്ലെങ്കിൽ ഫ്രീക്ക് ചത്തോട്ട്. ശരിക്കും പതിമൂന്നായി, നീ ചാവൂല.
ഏ എന്റെ പേരിന് എത്ര അക്ഷരമുണ്ട്?
അഞ്ച്, ആറ്, ഏഴ്,
സെവൻ.
ഇനി അച്ഛന്റെ പേരടക്കം കൂട്ടണം.
എന്തിന്? പതിനാറ്
പത്തൊമ്പത്,
പതിനാറ് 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 പ്ലീസ്, പതിനാറ്.
പതി പതിനാല് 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 അല്ലെങ്കിൽ പത്തൊമ്പതോ.
ഏഴ്
അതെ, പതിനാറ്.
എൽ പതിനാറ്.
അത് അതന്നെ പതിനാറ് പറഞ്ഞ.
അതാ പതിനാലോ പതിനാറോ ഞാൻ പറഞ്ഞേ.
നീ പതിനാല് എന്നാണ് പറഞ്ഞത്.
പതിനാറ്. ആ പോട്ടെ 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 പോട്ടെ.
പതിനാല് പതിനാറ് ഞാനാ പറഞ്ഞത്, പതിനാറ് ഞാനാ പറഞ്ഞേ. പതിനാല് മാർക്ക്, പതിനാല് മാർക്കായി.
ഏ പതിനാല് നീ പറഞ്ഞ, പതിനാറാ പറഞ്ഞ. ആ ശരി.
എടി പതിനാ പതിനാറാ ഞാൻ പറഞ്ഞത്, പതിനാല് ഇവിടെ പറഞ്ഞത്. ഈ എന്താണ് ഒന്നും ആലോചിക്കാത്ത?
പതിനാല് മാർക്ക് കിട്ടോ? ഞാൻ ഫസ്റ്റ് പതിനാലെന്നല്ലേ പറഞ്ഞേ.
ഏ പതിനാല് മാർക്കോ?
ഉം നേരത്തെ പതിമൂന്ന് മാർക്ക്, പതിനാല് മാർക്ക്.
ഗൈസ് ചെക്ക് ചെയ്യണം കേട്ടോ, ഞാൻ പതിനാറ് തന്നെയാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഉറപ്പുവരുത്തണം.
ഉം. എന്താ കഥ?
ചോദ്യം ചോദിക്കണ്ടായിരുന്നു.
വേർത്തു പോയി ഇരുന്നിട്ട്.
സത്യം.
ചോദിക്ക്.
പയ്യന്നൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക്, എൻ്റെ വീട് പയ്യന്നൂർ കേട്ടോ. പയ്യന്നൂരിൽ നിന്ന് ഫറോക്കിലേക്ക് train ticket fix.
distance
Train ടിക്കറ്റിന് ട്രെയിൻ ടിക്കറ്റിന് എത്രയാവും?
distance കണ്ണൂരിന്ന് ഇങ്ങോട്ട്
അല്ല, പയ്യന്നൂർന്ന്.
അറുപത്തഞ്ച്,
നോ, എഴുപത് എഴുപത്
അല്ല, രണ്ടും തെറ്റ്.
സിക്സ്റ്റി.
എയ്റ്റി. പക്ഷെ എനിക്ക് പയ്യന്നൂർന്ന് ഇങ്ങോട്ട് അത്രേ ഉള്ളൂ.
ഉം.
എടി ഞാൻ കണ്ണൂർ പോകുമ്പോ എനിക്ക് അറുപതാവുമല്ലോ. അപ്പൊ എന്താ അവിടെ കൂടാത്തത്?
ഏ
ആ കണ്ണൂരിന്ന് ഇങ്ങോട്ട് വരുമ്പോ ട്രെയിൻ ടിക്കറ്റ് അറുപതാവും.
ഇപ്പൊ മാറിയോ?
എടി, പയ്യന്നൂർന്ന് ഇങ്ങോട്ട് വരുമ്പോ അറുപത് കേട്ടു.
കൂടും കൂടും.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ് അങ്ങനെയല്ല, അത് നേരത്തെ പറഞ്ഞു പൊറോട്ട ബീഫും.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആൾ?
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ് എന്നുവെച്ചാ പൊറോട്ട ബീഫാണ്.
പൊറോട്ട ആൻഡ് ബീഫ്.
അതിൻ്റെ അപ്പുറത്ത് മലക്കേത് സദ്യ.
ചോറും കറിയും സദ്യ. എന്താണ് ഞാനാ പറഞ്ഞേ. ആ പതിനഞ്ച് മാർക്ക്. പതിനാല് പതിനഞ്ചല്ലേ? എന്താ അക്ഷരം അറിയില്ലേ? നമ്പേഴ്സ് അറിയില്ലേ?
ഇഷ്ടപ്പെട്ട പായസം.
അടപ്രഥമൻ.
അടപ്രഥമൻ.
ഓ
ഞാനല്ലേ?
ഞാൻ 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 ഞാൻ
ഞാനാണ് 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 ഞാനാണ്.
നീ
ആ
ഞാൻ എന്നെ കൂട്ടും പതിനാറ്.
കഥ.
മുത്തിന് എത്ര മാർക്കുണ്ട്?
എടി, ഞാൻ എണ്ണിയില്ല, നീ എണ്ണീറ്റ് ഇടണ.
മാർക്കില്ല, പൂജ്യം.
ഞാൻ ലാസ്റ്റ് പോയ സ്ഥലം.
ഇവിടെ
വീട്.
അല്ല,
ഇവിടേക്കാ നീ ലാസ്റ്റ് വന്നേ. അപ്പൊ ഇതാണ്.
പോയത് എന്നുവെച്ചാ ഇത് വന്നത് പോയത്.
ഇതെന്താ വന്നതല്ലേ?
വീട്ടിലേക്ക് പോയിട്ട് ഇങ്ങോട്ട് വന്നു, അപ്പൊ വീട്. ഞാൻ പറഞ്ഞു പതിനേഴ്.
എന്നെ വീട്ടിൽ നിന്ന് ഇപ്പം
അല്ല അല്ല, ഏതൊരു അമ്പലത്തിൽ പോയിനു, അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്. അമ്പലത്തിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല ഗൈസ്, എന്നാലും എനിക്കാണ് മാർക്ക്.
ഉം അവിടെ
അതേത് അമ്പലോ?
ഒക്കെ ഉണ്ട്. പിന്നെ
ലോക്ക്ഡൗൺ കാവ്. വീടിന്റെ അടുത്തുള്ള അമ്പലം.
മീൻമുട്ടി അല്ല, ഞാൻ അമ്പലത്തിന്റെ പേര് പറയുന്നില്ല, പേര് അമ്പലാണ്.
വീടിന്റെ അടുത്തുള്ള അമ്പലം.
കൂടി ആ തന്നെ തന്നെ.
വെയിൽ കൊണ്ട് ഫോട്ടോ എടുത്ത് അതൊക്കെ പറഞ്ഞു.
പിന്നെന്താ ഇഷ്ടപ്പെട്ട സിനിമേന്റെ പേര് പറയ്.
നിറം.
അല്ല, എനിക്ക് ഇഷ്ടമാണ്, പറ. ഇഷ്ടപ്പെട്ട സിനിമേന്റെ പേര്.
ഹെ ജവാനി ഹെ ദിവാനി. ഇഷ്ടല്ല.
അവർക്ക് ഇഷ്ടം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ.
ക്ലൂ.
രോമാഞ്ചം.
അത് എനിക്ക്
Aavesham. Lucifer.
My boss
അത്
My boss.
two countries.
അതല്ല, അല്ല അല്ല അല്ല
അതല്ല. Thank you.
Anandam.
അല്ല,
എന്തൊക്കെ എന്ത്?
എനിക്ക് ഇഷ്ടപ്പെട്ട നമ്മിങ്ങനെ എപ്പോ ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കും.
ബാംഗ്ലൂർ ഡേയ്സ്.
മെലോഡീസ്.
പതിനെട്ട്
ഫോൺ കുറച്ച് അടുത്തിരിക്ക്, കുറച്ച് അടുത്തിരിക്ക്.
പതിനെട്ട് പോയിന്റോടെ അക്ഷയ കെ പി ജയിച്ചിരിക്കും. ഞാനാണോ?
ഇപ്പൊ നല്ലപോലെ ഡിമ്മായില്ലേ?
ഉം. ഉം. പിന്നെന്താ ചോദിക്കാ? ഇഷ്ടപ്പെട്ട പെറ്റ്?
ഡോഗ്.
ഡോഗ്.
അമ്മ.
Thank you.
പിന്നെന്താ? അപ്പോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
Okay guys, ആര് വിന്നറെ ഇതാക്കണോ?
ചോദ്യമൊക്കെ കഴിഞ്ഞു. ഞാൻ തന്നെയാ വിന്നർ.
ഇത് എന്താ വെച്ചാ ഇതിന്റെ അടിയിൽ പോയിന്റ് ഇടാ കേട്ടോ. അപ്പൊ ആരാ വിന്നർ ലാസ്റ്റ് എൻഡോട് കൂടി നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ കള്ള പോയിന്റ് ഉണ്ട്, പോയിന്റ് എണ്ണാത്ത ആൾക്കാരുണ്ട്.
ഇല്ല ഇല്ല ഗൈസ്, ഞാൻ കള്ള പോയിന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഇൻസ്റ്റേന്ന് സെക്കൻഡ് അക്കൗണ്ടിൽ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തോ.
പോ ഇൻസ്റ്റയിലൊക്കെ അൺഫോളോ ആക്കി വിടാ, റിപ്പോർട്ട് വെച്ച് ബ്ലോക്ക് ചെയ്ത് വിടാ. കള്ള പോയിന്റ് ഉണ്ടെന്നാ. എന്തായാലും കള്ള പോയിന്റ് അത് പറഞ്ഞോ.
ഇല്ല, ഒന്നോ ഇല്ല, ഒന്നോ രണ്ടോ ഉണ്ടാവും.
ഓ ഉണ്ടെങ്കിലും ഇല്ലാന്നേ പറയൂ. അങ്ങനെ തന്നെയാ പണ്ടേ.
ഇവക്കില്ല. നിനക്കും ഒന്നോ രണ്ടോ ഉണ്ടാവൂലേ? ഇവക്കും ഉണ്ടാവും.
അപ്പൊ നമ്മ ഈ അമ്മ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
രണ്ടാൾക്കും കള്ള പോയിന്റ് ഉണ്ട്.
അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ എന്നാ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.